നമ്മളുടെ ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുക്കളത്തോട്ടത്തിൽ എളുപ്പത്തിൽ വളർത്തിയെടുക്കാവുന്ന വിളയാണ് മുരിങ്ങ. ഇലയും പൂവും കായും പച്ചക്കറിയായി ഉപയോഗിക്കാവുന്ന മറ്റൊരു ചെടി വേറെയില്ലെന്ന് തന്നെ പറയാം. വരണ്ട കാലാവസ്ഥയിൽ പൂക്കാനും കായ് പിടിക്കാനും ഇഷ്ടപ്പെടുന്ന വിള കൂടിയാണിത്. പണ്ട് നമ്മുടെ വീട്ടുവളപ്പിലെ ഏത് സമയത്തും ധാരാളമായി ഇത് ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് പറമ്പുകൾ കുറഞ്ഞതും പലരും താമസം ഫ്ളാറ്റുകളിലേക്ക് മാറ്റിയതോടെയും മുരിങ്ങ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നതും കുറഞ്ഞു. മുരിങ്ങയുടെ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞ നമ്മൾ അത് നട്ടുവളർത്താനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. മുരിങ്ങയുടെ തൈകൾ നമ്മുടെ സമീപ നഴ്സറികളിലൊക്കെ ലഭിക്കും. നിലത്ത് മാത്രമല്ല, ഇത് വളർത്താൻ ആഗ്രഹിക്കുന്ന സ്ഥലപരിമിതിയുള്ളവർക്ക് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാസ്റ്റിക് ഡ്രമ്മിലും മുരിങ്ങ ചെടി വളർത്തിയെടുക്കാൻ സാധിക്കും. ചെടികൾ പിടിപ്പിക്കാൻ പറ്റിയ സമയം ഒക്ടോബർ മുതൽ മാർച്ച് വരെയാണ്. കുറഞ്ഞത് 3/4 മീറ്ററെങ്കിലും വ്യാസമുള്ള പ്ലാസ്റ്റിക് ഡ്രമ്മിൻ്റെ മുകൾ ഭാഗം മുറിച്ചു മാറ്റി അടിഭാഗത്ത് വെള്ളം വാർന്നു പോകാൻ ചെറിയ ദ്വാരമിട്ട് അതിൻ്റെ 3/4 ഭാഗം വരെ പോട്ടിംഗ് മിശ്രിതം നിറച്ച് അതിൻ്റെ നടുക്ക് മുരിങ്ങത്തൈ നട്ട് മിതമായ രീതിയിൽ നനച്ച് ഇത് വളർത്തിയെടുക്കാം. 2-3 ആഴ്ച കൊണ്ട് മുരിങ്ങ ചെടിക്ക് പുതിയ വേരുകൾ പൊടിക്കും. പുതിയ ഇലകൾ മുളച്ചു വരുന്നതുവരെ ഒരു നേരം നനച്ചു കൊടുക്കണം. വേര് പിടിച്ചു കിട്ടാൻ മാത്രം നന മതി. 1 മീറ്റർ ഉയരമെത്തുമ്പോൾ അഗ്രഭാഗം നുള്ളി ശിഖരങ്ങൾ പൊട്ടാൻ അനുവദിച്ചാൽ അധികം ഉയരം വയ്ക്കാതെ ഇത് നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. പിന്നീട് ആഴ്ചയിൽ ഒരിക്കൽ അല്പം കടലപ്പിണ്ണാക്ക് കുതിർത്ത് വെള്ളത്തിൽ നേർപ്പിച്ച് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ജൈവവളങ്ങളും കടലപ്പിണ്ണാക്ക് കുതിർത്തതും അല്പം ചാണകത്തെളിയും 2 ആഴ്ച കൂടുമ്പോൾ നൽകിയാൽ 2 മാസത്തിനു ശേഷം ഇല പറിക്കാം. ഇനി സ്ഥലപരിമിതി ഇല്ലാത്തവർക്ക് നിലത്തും നട്ടുവളർത്താൻ വളരെ എളുപ്പമാണിത്. നിലത്താണ് മുരിങ്ങക്കമ്പ് നടാൻ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അത്യാവശ്യം സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലം തിരഞ്ഞെടുക്കണം. അവിടെ 1 മീറ്റർ നീളവും വീതിയും ആഴവുമുള്ള കുഴിയെടുത്ത് അതിൽ കാലിവളം, മണൽ അല്ലെങ്കിൽ ചകിരിച്ചോറ്, മണ്ണ് എന്നിവ സമാസമം നിറയ്ക്കണം. 1/2 കിലോ കുമ്മായവും 1/2 കിലോ വേപ്പിൻ പിണ്ണാക്കും ചേർത്ത് കുഴിയിൽ നന്നായി ഇളക്കി നനച്ചിട്ടതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞാണ് ചെടികൾ നടേണ്ടത്. നാടൻ ഇനങ്ങളുടെ കാര്യത്തിൽ ശിഖരങ്ങൾ മുറിച്ചെടുത്ത് നട്ടുപിടിപ്പിക്കാം. ഇങ്ങനെ മുറിച്ചെടുക്കുന്നവയ്ക്ക് 1 മീറ്റർ നീളവും കൈവണ്ണവും ഉണ്ടാകണം. കനത്ത മഴയിൽ ചീഞ്ഞു പോകാതിരിക്കാൻ ശിഖരത്തിൻ്റെ മുകളിലത്തെ മുറിപ്പാട് പോളിത്തീൻ പേപ്പർ കൊണ്ട് പൊതിഞ്ഞു കെട്ടുന്നത് നന്നായിരിക്കും. പുഷ്പവിളകൾ, ചോളം എന്നിവ അതിർത്തികളിൽ വെച്ച് പിടിപ്പിക്കുന്നത് മിത്രകീടങ്ങളെ കൃഷിയിടത്തിലേക്ക് ആകർഷിക്കുന്നതിന് ഇടയാക്കും. മഴ കുറഞ്ഞ വരണ്ട പ്രദേശങ്ങളിൽ മുരിങ്ങയിൽ നിന്ന് നല്ല കായ്ഫലം കിട്ടും. ഇനി മുരിങ്ങ വിത്ത് പാകിയും നമ്മൾക്ക് കിളിർപ്പിച്ചു നടാം.
സാധാരണ ഉയരം കുറഞ്ഞ ഒരാണ്ടൻ മുരിങ്ങകൾ വിത്ത് പാകിയാണ് മുളപ്പിക്കാറുള്ളത്. വിത്ത് അല്ലെങ്കിൽ തൈകൾ 2.5 മീറ്റർ അകലത്തിൽ വേണം നടാൻ. 6 മുതൽ 9 വരെ മാസത്തിനുള്ളിൽ ഇവ വിളവ് തരും. ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള സമയങ്ങളിൽ വിത്തുകൾ നടാം. 5 വർഷം വരെ ഇവ നല്ല വിളവ് തരും. ഓരോ വിളവെടുപ്പിന് ശേഷവും കമ്പുകൾ കോതി വളപ്രയോഗം നടത്തുകയും വേണം. മുരിങ്ങയുടെ പൂവ്, കായ്, വേര്, തൊലി എന്നിവയെല്ലാം മൂല്യമുള്ളതാണ്. മുരിങ്ങയില സത്ത് നേർപ്പിച്ച് പുഷ്പിക്കാറായ വിളകളിൽ തളിച്ചാൽ വിളവ് വർദ്ധിക്കുമെന്നാണ് നാട്ടറിവ്. വിത്ത് മുളയ്ക്കൽ ത്വരിതപ്പെടുത്തുന്നതിനും മുരിങ്ങയില സത്തിന് കഴിവുണ്ട്. വളർത്തുമൃഗങ്ങൾക്ക് മുരിങ്ങയില ഔഷധമാണ്. പാലുൽപാദന വർധനയ്ക്കും ശരീരഭാരം കൂട്ടുന്നതിനും മാത്രമല്ല കാൽസ്യം, മഗ്നീഷ്യം എന്നിവയുടെ കുറവ് നികത്തുന്നതിനും മുരിങ്ങയില ഫലപ്രദമാണ്. മൃഗങ്ങൾക്ക് നൽകുമ്പോൾ നേരിയ അളവിൽ പച്ച ഇലയോ വെയിലത്തുണക്കിയ ഇലയോ നൽകി ക്രമേണ അളവ് വർദ്ധിപ്പിക്കാം. അതുപോലെ കുട്ടികളുടെ ശരീരപുഷ്ടിക്കും കൃമിശല്യം ഒഴിവാക്കാനും രക്തശുദ്ധീകരണത്തിനും മുരിങ്ങയില കഴിക്കുന്നത് ഫലപ്രദമാണ്. മുരിങ്ങ ഇലകളിൽ ശക്തമായ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഫൈറ്റോ ന്യൂട്രിയന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷിയെ ശക്തിപ്പെടുത്തുകയും അണുബാധകളെ ചെറുക്കാൻ ശരീരത്തെ പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കാൻ മുരിങ്ങയില സഹായിക്കുന്നുണ്ട്. ഇത് പ്രമേഹ സാധ്യത കുറയ്ക്കും. മാത്രമല്ല രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്താൻ സഹായിക്കുന്ന ക്ലോറോജെനിക് ആസിഡ് എന്ന സംയുക്തം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഹൃദയത്തെ സംരക്ഷിക്കാൻ മികച്ചൊരു ഭക്ഷണം കൂടിയാണ് മുരിങ്ങയില. മോശം കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിലൂടെ മുരിങ്ങയില ഹൃദയത്തെ സംരക്ഷിക്കുകയും ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു.
ഇത്തരം കണ്ടന്റുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.